ഹായ് ഹലോ, mazhathorum munpeയുടെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar-ലേക്ക് സ്വാഗതം. ഭയങ്കര ഒരു സന്തോഷത്തിലാണ് അലീന. തൻ്റെ നിരപരാധിത്വം തെളിഞ്ഞല്ലോ, താൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് എല്ലാവരും ബോധ്യപ്പെടുത്തിയല്ലോ എന്നുള്ള ഒരു സന്തോഷം. എന്നാൽ കിട്ടുന്ന അവസരങ്ങളിലെല്ലാം അലീനയെ കുറ്റപ്പെടുത്തി വിമർശിച്ച് നിൽക്കുന്ന വൈജയന്തിക്ക് ഇന്ന് ഒരു എട്ടിന്റെ പണി കിട്ടാൻ വേണ്ടിയിട്ട് പോവുകയാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എന്നും വൈജയന്തി അങ്ങോട്ട് പോയി പ്രശ്നങ്ങളുണ്ടാക്കി എട്ടിന്റെ പണികൾ വാങ്ങിച്ചു കൂട്ടുന്നതാണ് പതിവ്. അതുപോലെ ഇന്നും സംഭവിച്ചു. വെറുതെ പോയ വയ്യാവേലിയെ തലയെടുത്ത് വെച്ചു എന്ന് പറയുന്നത് പോലെ ഇന്ന് വലിയൊരു അബദ്ധം വൈജയന്തിക്ക് പറ്റി. ഇനി എന്തൊക്കെയാണ് സംഭവിച്ചിട്ടുണ്ടാവുക എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളുടെ പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. രാവിലെ തന്നെ അലീന വീട്ടിലുള്ള ജോലികളെല്ലാം കൃത്യമായിട്ട് ചെയ്ത് തൻ്റെ പണികളെല്ലാം പെട്ടെന്ന് തന്നെ തീർക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. പക്ഷെ രേവതിക്കുട്ടിയാണെന്നുണ്ടെങ്കിൽ ഗ്രേസമ്മയ്ക്കും മാമച്ചനും തൻ്റെ മകൻ മരിച്ചുപോയ ആ ഒരു സങ്കടം ഇപ്പോഴും ഉണ്ട്. അതുകൊണ്ട് തന്നെയാണ് ആ ഒരു റൂമിലോട്ട് പോകാനായിട്ട് ശ്രമിക്കാത്തത്. എന്നാൽ അത് തെറ്റല്ലേ? എല്ലാം ക്ലീൻ ചെയ്ത്, എപ്പോഴും ക്ലീൻ ചെയ്ത് വിളക്ക് കത്തിച്ച് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ അവരുടെ ആത്മാവിനും ശാന്തി കിട്ടത്തില്ലേ എന്നൊക്കെ രേവതിക്കുട്ടി പറഞ്ഞപ്പോൾ അത് ശരിയാണെന്ന് ഗ്രേസമ്മയ്ക്ക് തോന്നി. അതുകൊണ്ട് തന്നെ ഗ്രേസമ്മ തീരുമാനിച്ചു, രേവതിക്കുട്ടി പറയുന്നത് ശരിയാണ്, അതുകൊണ്ട് എന്തായാലും നീ തന്നെ ഇത് ക്ലീൻ ചെയ്തോളൂ, ഒരു കുഴപ്പമില്ല, നീ നിനക്ക് ഇഷ്ടമുള്ളതുപോലെ ചെയ്തോളാനായിട്ട് ഗ്രേസമ്മയും അനുവാദം നൽകി. ആ സമയത്ത് അവിടെ അലീനയാണെന്നുണ്ടെങ്കിൽ എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ട് ചെയ്ത് തൂത്തുവാരിക്കൊണ്ടിരിക്കുന്ന മുറ്റം തൂക്കുന്ന സമയത്താണ് അപ്പുറത്തെ പട്ടിക്കുട്ടി ഇങ്ങോട്ടേക്ക് ഓടി വന്നത്. അലീനയും പട്ടിയും തമ്മിൽ ഭയങ്കര കൂട്ടാണ്. എന്നാൽ ഇത് അവിടുത്തെ ഡോക്ടർ ശർമ്മയ്ക്ക്, അതായത് ഈ പട്ടിയുടെ ഉടമസ്ഥനായ ഡോക്ടർ ശർമ്മയ്ക്ക് ഇഷ്ടമല്ല. ശർമ്മ വന്നിട്ട് ഇന്ന് അവിടുത്തെ പട്ടി ഇപ്പുറത്തോട്ട് മതിൽ ചാടിയതിന്റെ പേരിൽ ചെറിയ വഴക്കൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. എല്ലാം കഴിഞ്ഞ് എല്ലാവരും കൂടി ഭക്ഷണം കഴിക്കാനായിട്ട് ഇരിക്കുവാണ്. ഭക്ഷണം കഴിക്കാനായിട്ട് ഇരിക്കുമ്പോൾ കൃഷ്ണമോളും പിന്നെ രോഹിത്തും തമ്മിൽ ചെറിയ തർക്കങ്ങളും വഴക്കുകളും അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ടാക്കുകയും പിന്നെ തമാശയൊക്കെ പറഞ്ഞ് എല്ലാവരും ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് അലീന ഒരു കാര്യം പറഞ്ഞത്. അതിനു മുന്നേ എപ്പോ നോക്കിയാലും രോഹിത് എന്ത് തെറ്റ് ചെയ്താലും വൈജയന്തി എപ്പോഴും രോഹിത്തിനെ സപ്പോർട്ട് ചെയ്യും. രോഹിത് ഒരു തെറ്റും ചെയ്തിട്ടില്ല, അല്ലെങ്കിൽ രോഹിത് എന്ത് തെറ്റ് ചെയ്താലും രോഹിത് പാവമാണ്, രോഹിത് പാവമാണ്, അല്ലെങ്കിൽ നല്ലവനാണെന്നുള്ള രീതിയിൽ വൈജയന്തി രോഹിത്തിനെ സപ്പോർട്ട് ചെയ്യുകയാണ് ചെയ്യുന്നത്. മറിച്ച് കൃഷ്ണയോ ബബിതയോ എന്തെങ്കിലും തെറ്റ് ചെയ്താലോ അവരെ വഴക്ക് പറയുകയും ചെയ്തു. അങ്ങനെ രണ്ട് ഡബിൾ സ്റ്റാൻഡ് കളിക്കുന്ന രീതിയിലാണ് വൈജയന്തി അത് പെരുമാറുന്നത്. അത് എപ്പോഴാണെങ്കിലും കൃഷ്ണമോള് ചൂണ്ടിക്കാണിക്കുകയും ചെയ്യുന്നുണ്ട്. ഈ സമയത്താണ് തനിക്ക് 2 ദിവസത്തെ ലീവ് വേണമെന്ന് അലീന വൈജയന്തിയോട് വന്ന് ചോദിച്ചത്. എന്തിനാണെന്ന് ചോദിച്ചപ്പോ തനിക്ക് തന്റെ അനിയത്തിയെ കാണാനായിട്ട് പോകാനാണെന്ന് പറഞ്ഞു എറണാകുളത്തേക്ക്. എന്നാൽ നിനക്ക് അനിയത്തി ഇല്ലല്ലോ എന്ന് ചോദിച്ചപ്പോ ഞാനാണ് അവളെ വളർത്തിയത്, ഓർഫനേജിൽ അവളെ എൻ്റെ കൈകളിലാണ് കൊണ്ട് തന്നത്, ഞാനാണ് അവളെ വളർത്തി ഇതുവരെ എത്തിച്ചത്. അപ്പോൾ അവളെ അവിടെ എറണാകുളത്ത് ഒരു വീട്ടിലെ ജോലിക്ക് നിർത്തിയിരിക്കുകയാണ്. അവളെ കാണാനായിട്ട് എനിക്ക് പോകണം, അതുകൊണ്ട് എനിക്ക് 2 ദിവസത്തെ ലീവ് തരാനായിട്ട് വൈജയന്തിയോട് അലീന ആവശ്യപ്പെട്ടു. വൈജയന്തി ഒരു തത്തിയും സമ്മതിക്കത്തില്ല, എന്തൊക്കെ സംഭവിച്ചാലും ലീവ് തരത്തില്ല എന്നുള്ളൊരു വാശിയിൽ തന്നെയായിരുന്നു വൈജയന്തി. അവസാനം അലീന വീണ്ടും വീണ്ടും ആവർത്തിച്ച് ആവർത്തിച്ച് ചോദിച്ചപ്പോൾ വൈജ പറഞ്ഞു, ഇല്ല ലീവ് തരാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞ ആ ഒരു ലീവിന്റെ പേരിൽ കണക്ക് ചോദിക്കുമ്പോൾ ഒരാൾക്ക് 30 ദിവസം, ഒരു മാസം 30 ദിവസം ജോലി ചെയ്ത് കഴിഞ്ഞാൽ ഒരാൾക്ക് അവകാശപ്പെട്ട കാര്യം തന്നെയാണ് ലീവ്. അത് ഞാൻ എല്ലാ ദിവസവും ലീവ് ചോദിച്ചില്ല, 2 ദിവസമാണ് ലീവ് ചോദിച്ചത്. അത് എൻ്റെ മര്യാദയാണ്, അത് നിങ്ങൾ അറിഞ്ഞു തരേണ്ട കാര്യമാണ്. പക്ഷെ ഞാനത് ചോദിച്ചു എന്നേ ഉള്ളൂ, നിങ്ങൾ ഇഷ്ടമുണ്ടെങ്കിൽ തന്നാൽ മതി എന്ന് അലീനയും പറഞ്ഞ് അകത്തേക്ക് പോയി. എന്നാൽ അലീനയുടെ ഈ ഒരു പ്രവൃത്തിയെക്കുറിച്ച് ചോദ്യം ചെയ്തുകൊണ്ട് വൈജയന്തി ഒരുപാട് കുറ്റപ്പെടുത്തുകയും എന്നാൽ ബാലചന്ദ്രൻ വൈജയെ ചോദ്യം ചെയ്യുകയാണ് ചെയ്തത്. നീ ബാങ്കിൽ ജോലി ചെയ്യുമ്പോൾ നിനക്ക് ഒരു വർഷം എത്ര ലീവുണ്ട്? മാക്സിമം 140 ദിവസമെങ്കിലും നീ ഒരു വർഷത്തിൽ ലീവ് എടുക്കുന്നുണ്ട്. അതിൽ ഇപ്പോൾ വയ്യാത്ത ദിവസമാണെന്നുണ്ടെങ്കിലും അല്ലാതെ കാഷ്വൽ ലീവ് ആണെന്നുണ്ടെങ്കിലും ഹോളിഡേയ്സ് ആണെങ്കിലും സൺഡേ ആണെങ്കിലും സാറ്റർഡേ ആണെങ്കിലും അങ്ങനെ പല കാര്യങ്ങൾക്കും നീ ലീവ് എടുക്കുന്നുണ്ട്. എന്നാൽ ഒരു മാസം ജോലി ചെയ്തിട്ട് 2 ദിവസം ലീവ് ചോദിച്ചതിന്റെ പേരിലാണ് നീ ഇങ്ങനെ കാണിക്കുന്നതെന്നും നിനക്ക് മനുഷ്യത്വം ഇല്ലേ എന്നൊക്കെയുള്ള രീതിയിൽ ബാലചന്ദ്രൻ ഒരുപാട് കുറ്റപ്പെടുത്തി. ഇനി അലീനെ വിട്ടില്ല എന്നുണ്ടെങ്കിൽ തെറ്റാണ് എന്ന് അല്ലെങ്കിൽ തനിക്ക് പ്രശ്നം വരുമെന്നും വൈജയ്ക്ക് മനസ്സിലായി. വൈജയന്തി അവസാനം അലീനയോട് സമ്മതിച്ചു, നീ പോയിട്ട് വാ എന്ന് പറഞ്ഞുകൊണ്ട് സമ്മതിച്ചു. ഈ രാവിലെ തന്നെ മനു അവിടെ എത്തിയപ്പോ മനുവിനോട് അലീന ഈ സന്തോഷ വാർത്ത പോയി പറഞ്ഞു. മനുവേട്ടാ, ഞാൻ ഇന്ന് എറണാകുളത്തേക്ക് പോവുകയാണ്, എൻ്റെ അനിയത്തി അലീനയെ എൻ്റെ അനിയത്തി രേവതിക്കുട്ടിയെ കാണാനായിട്ട് ഞാൻ പോവുകയാണെന്നും ഞാൻ ഭയങ്കര സന്തോഷത്തിലാണ് എന്നും അലീന മനുവിനോട് പറഞ്ഞു. നീ ഒറ്റയ്ക്കാണോ പോകുന്നതെന്ന് ചോദിച്ചപ്പോൾ അതെ, ഒറ്റയ്ക്കാണെന്നുണ്ടെങ്കിലും ഒറ്റപ്പെട്ടവർക്ക് ദൈവം കൂട്ട് കാണും എന്ന് അലീന പറഞ്ഞു. അപ്പൊ അലീനയുടെ ആ ഒരു സ്വഭാവമാണെങ്കിലും സംസാര രീതിയൊക്കെ ആണെങ്കിലും മനുവിന് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഈ സമയത്ത് അലീനയെ കാണാനായിട്ടും രേവതിക്കുട്ടി ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. അലീനയെ ഫോൺ വിളിച്ച് തരാനായിട്ട് ഗ്രേസമ്മ ചോദിച്ചു. അപ്പോൾ അലീനയുടെ ഫോണും കംപ്ലൈന്റ് ആണല്ലോ, കോൾ വിളിക്കാൻ പറ്റുന്നില്ല. അങ്ങനെ രേവതിക്കുട്ടിക്ക് എപ്പോഴും തൻ്റെ ചേച്ചിയെ വിളിച്ച് സംസാരിക്കാനും എല്ലാത്തിനും കൂടി ചേർന്നിട്ട് ഗ്രേസമ്മയും പിന്നെ മാമച്ചനും കൂടി ചേർന്നിട്ട് ഒരു ഫോൺ വാങ്ങിച്ചു കൊടുക്കാനായിട്ട് തീരുമാനിച്ചിരിക്കുകയാണ്. അങ്ങനെ രേവതി ഇപ്പോൾ ഗ്രേസമ്മയുടെ മാമച്ചൻ്റെയും കൂടെ ഭയങ്കര സന്തോഷവതിയായിട്ട് നിൽക്കുകയാണ്. എന്നാൽ തൻ്റെ അനിയത്തിയെ പോലും കാണാനായിട്ട് 2 ദിവസം ലീവ് ചോദിച്ചതിന്റെ പേരിൽ പോലും താൻ ഒരുപാട് കുറ്റം കേൾക്കേണ്ട ഒരു അവസ്ഥയിലാണ് അലീന ഇപ്പോഴും. തൻ്റെ അനിയത്തിയെ കാണാനായിട്ട് അലീന രേവതിക്കുട്ടിയെ കാണാനായിട്ട് അലീന പോവുകയാണ്. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക? ഇനി എന്തൊക്കെ പ്രശ്നങ്ങളായിരിക്കും അലീനയെ തേടി വരാൻ പോകുന്നത്? രോഹിത്തും പിന്നെ ഹരിയും കൂടി ചേർന്നിട്ട് അലീനയെ കൊടുക്കാനായിട്ട് വലിയൊരു പ്ലാൻ തന്നെ ഒരുക്കുന്നുണ്ട്. ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ബൈ.